അപ്പൊ ഇന്ന് കാണിക്കുന്നത് ദാ ഈ കാണുന്ന ഐറ്റം ആണ് കേട്ടോ, ഹാപ്പി ഗോൾഡിൽ നിന്നാണ്. അപ്പൊ ഈ 5 പവന്റെ സെറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതായത് 5 പവന്റെ എല്ലാവരും ചോദിക്കുന്ന, ഇപ്പൊ നമ്മൾ കുറച്ച് മുമ്പൊക്കെ കാണിച്ചത് വെയിറ്റ് കൂടിയ ഐറ്റം ആയിരുന്നു. അപ്പൊ വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ് കാണിക്കുന്നത്. ലൈറ്റ് വെയിറ്റിൽ തന്നെ എത്ര നെക്ലേസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എണ്ണിയാൽ മനസ്സിലാവും. 1, 2, 3, 4, 5 നെക്ലേസ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു 5 നെക്ലേസ്. പക്ഷെ അത് 10 പവന്റെ ആയിരുന്നു. ഇത് നേരെ 5 പവന്റെ വരുന്ന ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഈ 5 പവന്റെ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അപ്പൊ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരും. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി ദൂരെയുള്ളവരുണ്ട്, എനിക്കറിയാം ഒത്തിരി ദൂരെയുള്ളവരൊക്കെ എങ്ങനെ വരും എന്നുള്ളൊരു കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഓണത്തിന് നിങ്ങൾക്ക് നമ്മുടെ ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വരിക. നമ്മുടെ ഇന്നത്തെ ഗോൾഡ് റേറ്റും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. 9,180 രൂപയായി ഇന്നത്തെ ഗോൾഡ് റേറ്റ് വരുന്നത്. 20-ാം തീയതിയാണ് ഇന്ന് ഡേറ്റ് വരുന്നത്. അപ്പൊ 20-ാം തീയതിയിലത്തെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം 20-ാം തീയതി, അതുപോലെ തന്നെ ഇന്ന് ബുധനാഴ്ച ദിവസവും കൂടിയാണ്. അപ്പൊ ആ ബുധനാഴ്ച ദിവസമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുന്ന അനുസരിച്ച് റേറ്റിൽ വ്യത്യാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലുള്ള പഴയ ഗോൾഡാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മാറി നിങ്ങൾക്ക് 916 BIS HOD ആഭരണമായിട്ട് മാറി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഭാവിയിൽ ഇത് കൊടുത്തിട്ട് മാറി നിങ്ങൾക്ക് വേറെ റെഗുലറായിട്ട് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗോൾഡ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒത്തിരി സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ ഓർപ്പിക്കുന്നത്. അപ്പം ഈ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമുക്കിത് ഗോൾഡ് കൊടുക്കാനൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വിൽക്കുവാനൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നമുക്ക് വൈക്കത്ത് ഷോറൂമുണ്ട്. അതുപോലെ തന്നെ വൈക്കം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ വൈക്കം, അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല അരീപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തും നമുക്ക് ജ്വല്ലറികളുണ്ട്. വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ. കാര്യം വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ റിങ് സമ്മാനമായിട്ടുണ്ട്. 3 റിങ്ങൊക്കെയാണ് സമ്മാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ നമുക്ക് ഈ ഒരു ഐറ്റം ഇപ്പം ഏറ്റവും താഴെ കാണുന്ന അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് പറയാം. കാര്യം ഏതെങ്കിലും ഐറ്റം ഇതിലിപ്പോൾ ഇഷ്ടപ്പെട്ടത് ഇത് മാത്രം മതി, ഇതിന് എത്ര രൂപയാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം മതി, അത് ഏതെങ്കിലും ഐറ്റം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ വേണ്ട, അത് വേണ്ട, വേറെ ഏതെങ്കിലും എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പം പുതിയൊരു ഇതിൽ വന്നപ്പം അങ്ങനെ എടുത്തതാണ് 5 പവൻ്റെ ഒരു സെറ്റ്. അപ്പം ഇതിൽ നമുക്ക് ഞാൻ ഏറ്റവും താഴെ വരുന്നതെന്ന് പറഞ്ഞാൽ 14 ഗ്രാം, അതായത് 1.25 പവൻ വരും കേട്ടോ. ഒന്നേകാൽ, ഒന്നര, അല്ല സോറി, 1.5 പവനിന് മേളിൽ വരും. 14 ഗ്രാം വരും. 12, 14 ഗ്രാം, 14 ഗ്രാം വരും. അപ്പൊ 14 ഗ്രാമിലാണ് ഈ ഒരു ഷോമാല വരുന്നത്. പിന്നെ തൊട്ട് മുകളിൽ വരുന്നതെന്ന് പറഞ്ഞാൽ 1 പവൻ്റെ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഐറ്റം ഒക്കെ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ കല്യാണമൊന്നുമില്ല, എന്നാലും ഗോൾഡിന്റെ റേറ്റ് ഇനിയും കൂടുന്നുണ്ട്. അപ്പം കുറച്ച് ഐറ്റം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കേട്ടോ. അപ്പം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലെയർ മാല, അതായത് 2 ലെയറായിട്ട് വരുന്നത് 1 പവനാണ് വരുന്നത്. അപ്പൊ 1 പവനിൽ നമുക്കത് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തൊട്ട് മുകളിൽ വരുന്നതും അത്യാവശ്യം കാണാനൊക്കെ നല്ല പൊലിമയുള്ള രീതിയിൽ ഒരു മാങ്ങയുടെ ഷേപ്പിലൊക്കെയാണ് ഏറ്റവും താഴെ വരുന്നത്. അതുപോലെ ലോക്കറ്റ് രൂപത്തിലും ഡൈ നെക്ലേസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ആ ഒരു നെക്ലേസ് മാത്രം വരുന്നതും 1 പവനേ വരുന്നുള്ളൂ. അപ്പൊ ഇതും 1 പവനാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ കുറച്ചുകൂടി ഒരല്പം വെയിറ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ കാണാൻ ലക്ഷ്മിയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്. അതിൽ തന്നെ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ വരുന്നത് മുക്കാൽ പവനാണ് വരുന്നത്. അതായത് ഒരു ഏറ്റവും ചോക്കർ മോഡലിൽ വരുന്ന ഏറ്റവും മുകളിൽ വരുന്നത്. അപ്പൊ അതിൽ അതും മുക്കാൽ പവൻ വരുന്നുണ്ട്. അങ്ങനെ 5 നെക്ലേസോളം വരുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തോ, കാര്യം വളരെ പാവപ്പെട്ടവർക്കൊക്കെ അത് ഉപകാരപ്പെടും. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ അതല്ലേ എല്ലാവർക്കും ഇപ്പോഴത്തെ ഒരു റേഞ്ചിൽ ഇന്നത്തെ ഒരു കാലത്തിൽ സ്വർണ്ണവില കൂടിയിരിക്കുന്ന കാര്യത്തിൽ അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഗോൾഡ് നിറച്ചും വേണമെന്നുള്ള ആഗ്രഹം ഒത്തിരി പേര് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ അത് ഉപകാരമാവും. മാത്രമല്ല, ഉപകാരം മാത്രമല്ല, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു 3 റിങ് സമ്മാനവും കൂടിയുണ്ട്. അപ്പൊ ആ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.